ബിഗ് ബോസിന്റെ തന്നെ ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും കേട്ടോ മൂന്നര ലക്ഷം രൂപ bigboss ടാസ്ക് കളിച്ച് മത്സരാർത്ഥികൾക്ക് കൊടുക്കുന്നത്. അത്തരമൊരു ടാസ്കുമായിട്ടാണ് ബിഗ് ബാങ്കിങ് വീക്കിൽ bigboss എത്തിയിരിക്കുന്നത്. അല്പസമയത്തിനുള്ളിൽ തന്നെ ടാസ്ക് ലൈവിൽ തുടങ്ങും. ടാസ്കിന്റെ റൂൾസ് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ bigboss വിശേഷങ്ങൾക്കായിട്ട് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. മൂന്നര ലക്ഷം രൂപയാണ് ഈ ടാസ്കിന്റെ വിജയിയെ കാത്തിരിക്കുന്നത്. നാല് റൗണ്ടുകളായിരിക്കും ഉണ്ടാവുക. ആദ്യത്തെ റൗണ്ടിൽ ഒരാൾ പോകും, രണ്ടാമത്തെ റൗണ്ടിൽ രണ്ടുപേര് പോകും, മൂന്നാമത്തെ റൗണ്ടിലും നാലാമത്തെ റൗണ്ടിലും ഒരാൾ വീതമായിരിക്കും പോവുക. ബാക്കിയുള്ള രണ്ട് പേര് വെച്ചിട്ട് വീണ്ടും ഒരു മത്സരമുണ്ട്. അതിന്റെ വിജയിക്കാണ് മൂന്നര ലക്ഷം രൂപ ലഭിക്കുന്നത്. ടാസ്ക് കേൾക്കുമ്പോൾ വളരെ സിമ്പിളായിട്ടുള്ള ടാസ്ക്കാണ്. തന്ത്രങ്ങളും തന്ത്രങ്ങളും വേഗതയും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും വിജയിക്കാൻ പറ്റിയൊരു ടാസ്ക്. എന്നാൽ പ്രതികാര ബുദ്ധിയോടുകൂടി കളിച്ചു കഴിഞ്ഞാൽ ഈ ടാസ്ക് എങ്ങനെയൊക്കെ പോകുമെന്ന് നമുക്ക് കണ്ടറിയാം. ഏഴ് പെഡസ്റ്റലും അതിന്റെ മുകളിലായി ഇവരുടെ എല്ലാം ഫോട്ടോ പതിപ്പിച്ച ബ്ലോക്കുകൾ ഉണ്ടാകും. ബിഗ് ബോസിന്റെ ബസർ കേൾക്കുമ്പോൾ ഈ ബ്ലോക്കുകൾ എടുത്തിട്ട് സ്വന്തം ഫോട്ടോ പതിപ്പിച്ച ബ്ലോക്കുകൾ സംരക്ഷിക്കുകയും വേണം. മറ്റുള്ളവരുടെ ഫോട്ടോ പതിപ്പിച്ച ബ്ലോക്ക് എടുത്തിട്ട് അത് തന്നിരിക്കുന്ന ഡസ്റ്റ്ബിന്നിൽ ഇടുകയും വേണം. ആദ്യം ആരുടെ ഫോട്ടോയാണോ ഡസ്റ്റ്ബിന്നിൽ വീഴുന്നത് അവർ ആദ്യ റൗണ്ടിൽ പുറത്താകും. അങ്ങനെ ഓരോ റൗണ്ടും അത്തരത്തിലാണ് കളികൾ നടക്കുന്നത്. ഇതിൽ ഏറ്റവും അവസാനം വരെ നിന്ന് രണ്ട് പേര് മാത്രമായി മാറും. ഈ രണ്ടു പേരിൽക്കുമായിട്ട് bigboss ഒരു ഏഴിൻ്റെ മണി ടാസ്ക് കൊണ്ടുവരും നമുക്ക് പ്രതീക്ഷിക്കാം. അതിൽ ഒരാൾക്കാണ് മൂന്നര ലക്ഷം രൂപ എമൗണ്ട് ലഭിക്കുന്നത്. ഇത് വിജയിയുടെ അക്കൗണ്ടിൽ നിന്നാണ് കേട്ടോ അത് കുറയുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പം ഇത്ര നാൾ കിട്ടിയ പോലെ ഇരുപത്തഞ്ച് മുപ്പതും അമ്പതൊന്നും അല്ല, മൂന്നര ലക്ഷത്തിന് വേണ്ടിയിട്ടുള്ള ജീവമരണ പോരാട്ടമായിരിക്കും ലൈവിൽ നടക്കുന്നത്. അതെങ്ങനെ പോകും, ആര് എടുക്കും, എല്ലാം നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം കേട്ടോ. അപ്പോൾ അതിൻ്റെ അപ്ഡേഷനും കാര്യങ്ങളും നമ്മുടെ ഈ ചാനലിലുണ്ടാകും. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ bigboss വിശേഷങ്ങൾക്കായിട്ട് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.